ഒരു സമയത്ത് മലയാള സിനിമാ ലോകം അടക്കി വാണിരുന്ന താരമാണ് nivin pauly. നിരവധി മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത nivin pauly പ്രേക്ഷകരുടെ ഇഷ്ട നടനാണ്. വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളടക്കം സ്വന്തമാക്കിയിരുന്ന താരത്തിന്റെ തിരിച്ചുവരവിനായാണ് ഏറെ നാളായി മലയാളികൾ കാത്തിരിക്കുന്നത്. മോശം സിനിമകളും തുടർ പരാജയങ്ങളും nivin pauly എന്ന നടനെ പിന്നോട്ട് വലിച്ചതിനൊപ്പം തന്നെ തടിയുടെ പേരിലും വലിയ വിമർശനങ്ങൾ nivin pauly ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നിവിൻ പോളിയുടെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയാണ് nivin pauly രണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചത്. ബ്രൗൺ ഷർട്ടും ബ്ലാക്ക് പാന്റുമിട്ട പുത്തൻ ലുക്കിലുള്ള ഫോട്ടോയാണ് നിവിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആരാധകരടക്കം ഏറ്റെടുത്ത ചിത്രത്തിന് താഴെ നിരവധി സിനിമാ താരങ്ങളും കമന്റുമായി എത്തി. ടൊവിനോ തോമസ്, ആന്റണി വർഗീസ്, വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ, പേളി മാണി, ശ്രിൻഡ തുടങ്ങി നിരവധി താരങ്ങളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിനായി നിവിൻ ഖത്തറിലെത്തിയിരുന്നു. ആ ചടങ്ങിൽ നിന്നുള്ള വീഡിയോകളും സ്റ്റില്ലുകളുമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഡിജോ ജോസിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ ആണ് അവസാനമായി തിയേറ്ററിലെത്തിയ നിവിൻ ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമുണ്ടാക്കിയിരുന്നില്ല. റാം സംവിധാനം ചെയ്യുന്ന ഏഴുകടൽ ഏഴുമലയാണ് ഇനി പുറത്തിറങ്ങാനുള്ള nivin pauly ചിത്രം. സൂര്യയും അഞ്ജലിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമയിൽ നിവിൻ പോളിയുടെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ വേഷമാണെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയായ റോട്ടർഡാമിൽ ബിഗ് സ്ക്രീൻ കോമ്പറ്റീഷൻ എന്ന മത്സര വിഭാഗത്തിലേക്ക് ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് ഏഴുകടൽ ഏഴുമലൈ. മലയാളത്തിൽ എബ്രിഡ് ഷൈൻ ചിത്രം ആക്ഷൻ ഹീറോ ബിജു ടു ആണ് ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. സിനിമയുടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.